ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി. ഇരുവരും ജയിലിൽ തന്നെ തുടരും. ഇതോടുകൂടി തന്നെ ശ്രമഫലങ്ങൾ വിഫലമാവുകയാണ്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ടാണ് മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. ഇതോടുകൂടി തന്നെ കേരളത്തിൽ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി ജനറൽ സെക്രട്ടറിയും സംഘവും ഇന്ന് ഛത്തീസ്ഗഡിൽ എത്തുകയും ആഭ്യന്തരമന്ത്രിയുമായി നേരിൽ കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും കൃത്യമായ നടപടിയെടുക്കുമെന്നും അനൂപ് ആന്റണി വ്യക്തമാക്കിയതാണ്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. രണ്ട് കന്യാസ്ത്രീകളും ദുർഗയിലെ സെൻട്രൽ ജയിലിൽ തുടരും. അതുപോലെ തന്നെ സെക്ഷൻ കോർട്ടിലാണ് ഇനി ജാമ്യാപേക്ഷ സംബന്ധിച്ച നടപടികൾ എത്തുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സഭയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചുകൊണ്ടായിരുന്നു ബജ്രംഗ് ദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുകയും കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തിയത് ഗുരുതരമായ വകുപ്പുകളാണ്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും അടക്കം പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എഫ് I R തയ്യാറാക്കിയിരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. സിസ്റ്റർ പ്രീതി മേരിയാണ് ഒന്നാം പ്രതി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് രണ്ടാം പ്രതിയും പെൺകുട്ടിയുടെ ബന്ധു സുക്ബർ മൂന്നാം പ്രതിയുമാണ്. ഇവർക്കെതിരെ ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമത്തിലെ നാല്, ഭാരതീയ ന്യായ സംഹിത നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണിത്. പെൺകുട്ടിയെ നിർബന്ധിച്ച് മതം മാറ്റിയതായും മനുഷ്യക്കടത്തും സംശയിക്കുന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ ആർ പി എഫ് ഉദ്യോഗസ്ഥർ പെൺകുട്ടികളെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടതായും അറിയിച്ചതാണ് പിന്നെ കേസിന് ആധാരമായിരിക്കുന്നത്. അതേസമയം ബജ്രംഗ് ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് പോലീസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്തത്. ഇതിൽ കേസെടുപ്പിച്ചതെന്നും ഇവർക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ടെന്നും ദൃക്സാക്ഷിയായ മലയാളി വൈദികൻ വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയരുന്നതും. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത്. നീതി ലഭിക്കുന്നതുവരെ അവർക്കൊപ്പം ഉണ്ടാകുമെന്നും ബി ജെ പി ജനറൽ സെക്രട്ടറിക്കൊപ്പം തന്നെ വേണ്ടി വന്നാൽ താനും അവിടേക്ക് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി സംഘം ഛത്തീസ്ഗഡിലെത്തിയിരുന്നു. കോൺഗ്രസ് സർക്കാരാണ് മതപരിവർത്തന വിരുദ്ധ നിയമം പാസാക്കിയതും. മതപരിവർത്തനം നടത്തിയെന്ന ആരോപണം ശരിയല്ല എന്ന് അറിയിച്ചിട്ടുണ്ടെന്നും ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയുമായി മൂന്ന് തവണ സംസാരിക്കുകയും ചെയ്തു. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ സഹായം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഏത് സമുദായത്തിലായാലും മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബി ജെ പി മാത്രമേ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളൂ. മറ്റു പാർട്ടികൾ അവസരവാദ രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനൂപ് ആന്റണി അവിടെ എത്തിക്കൊണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും ആദ്യം മനുഷ്യക്കടത്ത് മാത്രമാണ് ചുമത്തിയത്. പിന്നീട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത് അവരുടെ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്. നിർബന്ധിത മതപരിവർത്തനം ഛത്തീസ്ഗഡിലെ ഒരു പ്രശ്നമാണ് എന്നും ഇപ്പോഴത്തെ പരിഗണന കേസിൽ നിന്ന് കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക എന്നതാണ്. ബജ്രംഗ് ദൾ സ്വതന്ത്ര സംഘടനയാണ് എന്നും ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.